Hello, it's me കാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ 4:30 ആയതേ ഉള്ളൂ കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം രാവിലെ 4:30-ക്കൊക്കെ എഴുന്നേൽക്കുന്നത്. അപ്പോൾ എഴുന്നേറ്റിട്ട് നമ്മൾ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇന്നൊരു ഫോട്ടോഷൂട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് റെഡി ആകുമായിരുന്നു. അപ്പോൾ രാവിലെ ഇത് മൊത്തത്തിലൊരു ഫ്ലോപ്പായ ദിവസമായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ച സ്ഥലത്ത് ഒന്നുമല്ല നമ്മൾ പോയത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ്, എനിക്ക് എഴുന്നേൽക്കാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പം ചേട്ടായി എഴുന്നേറ്റ് കേട്ടോ. ഫസ്റ്റ് ചേട്ടായി എഴുന്നേറ്റ് ഞാൻ കുളിച്ചേ നനച്ചൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മുഖം കഴുകി അത്രയേ ഉള്ളൂ. രാവിലെ കുളിക്കാനൊക്കെ എനിക്ക് മടിയായിരുന്നു. പക്ഷേ ചേട്ടായി കുളിച്ചു കേട്ടോ. അതിനുശേഷം ഫസ്റ്റ് നമ്മൾ ടോണർ യൂസ് ചെയ്തു. ടോണർ വന്നിട്ട് പ്ലമ്മിൻ്റെ നയാസിനമൈഡ് റൈസ് വാട്ടർ ടോണറാണ്. നല്ലതാട്ടോ, അത്യാവശ്യം നല്ലതാണ്. അതിന് ശേഷം ഞാൻ സിറം ഇടാനായിട്ട് അതും പ്ലമ്മിൻ്റെ നയാസിനമൈഡ് റൈസ് സിറമാട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ സിറം ഒരു 2-3 ഡ്രോപ്സ് ഇട്ടു. ഇപ്പോൾ ഏകദേശം ആ സിറം തീരാറായി. ഞാൻ ഫസ്റ്റ് ടൈം പ്ലമ്മിൻ്റെ യൂസ് ചെയ്യുന്നത്. എൻ്റെ മുഖത്ത് അത്യാവശ്യം നന്നായിട്ട് കുരുവിൻ്റെ പാടൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഫെയ്ഡായിട്ട് വരിക. പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ദിവസം എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിക്കുമ്പം പെട്ടെന്ന് പൊട്ടി മുളച്ചൊരു കുരു വരും. അങ്ങനെ ഒരു കുരു ഇടത്തെ കവിളിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വേദനയായിരുന്നു. അതിന് ശേഷം നമ്മൾ ന്യൂട്രിഡെമിൻ്റെ മോയ്സ്ചറൈസർ യൂസ് ചെയ്ത്. ഈ സംഭവം അടിപൊളിയാട്ടോ. 1000 രൂപയാണെങ്കിലും 1000 രൂപയെക്കാളിലും അധികം ഇത് ജോലി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വില കാരണം വാങ്ങിക്കാത്തതായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് ടാപ്പ് ചെയ്തൊക്കെ കൊടുത്തു. രാവിലെ ആണെങ്കിൽ ഉറക്കം വന്നിട്ട് പണ്ടാരം അടങ്ങിയിരിക്കുക കേട്ടോ. അതിന് ശേഷം നമ്മുടെ മാക്കിൻ്റെ സെറ്റിംഗ് സ്പ്രേ ഇല്ലേ, അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കേട്ടോ. എനിക്ക് രാവിലെ എഴുന്നേറ്റ് ദേഷ്യമൊക്കെ വന്നിട്ട് രാവിലെ തൊട്ട് ഇങ്ങനെ വിശക്കുക. അപ്പോൾ അതും ഒന്ന് ഡ്രൈ ആവട്ടെ എന്ന് വിചാരിച്ചു.
അതിന് ശേഷം നമ്മൾ നമ്മുടെ മുഖത്തെ പാടും കാടുമൊക്കെ മറയ്ക്കാൻ പോകുന്നു. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് ഡെയിലി 4 അവറിൻ്റെ മറ്റേ കൺസീലർ, ഫൗണ്ടേഷൻ എല്ലാം കൂടെ ഉള്ളൊരു പാലറ്റാട്ടോ. അപ്പോൾ അത്യാവശ്യം നേരത്തെ കുരുവന്ന പാടൊക്കെ ഉണ്ട്, നമുക്കതെല്ലാം മറയ്ക്കാം. അപ്പം ഞാൻ ഒരു ഓറഞ്ച് കൺസീലർ എടുത്തേ. ഈ ഒരു കവിളിലാണ് കൂടുതൽ. അപ്പോൾ ഒരുപാട് കട്ടിക്കൊന്നും എടുക്കുന്നില്ല, ലൈറ്റായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പം മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേ കൺസീലർ ഇട്ട് കഴിഞ്ഞാൽ അത് ഞാൻ അങ്ങനെയാണ് പൊതുവേ ചെയ്യാറ്. അപ്പം നമുക്ക് ഇന്ന് രാവിലെ ഇവിടെ ഒരു കുരു വന്നതാണ്. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകേണ്ട ദിവസം കുരു വരും.
അപ്പോൾ നമ്മൾ കളർ കറക്റ്റർ ഇട്ടതിന് ശേഷം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. എൻ്റെ കവിളിലാട്ടോ കുരു വന്ന പാടുള്ളത്, അല്ലാണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ഓറഞ്ച് ഇട്ടതിൻ്റെ മണ്ടയിൽ ഞാൻ ലൈറ്റായിട്ട് ഗ്രീനോട് ഇട്ടിട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല കവറേജ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിന് ശേഷം അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതൊരു അടിപൊളി പാലറ്റാട്ടോ, എല്ലാവർക്കും മസ്റ്റായിട്ട് വാങ്ങിച്ച് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് ശേഷം നമ്മൾ ഐബ്രോ ചെയ്ത് കൊടുത്തു കേട്ടോ. നമ്മുടെ ഫേസിലെ ഏറ്റവും മെയിൻ കാര്യമെന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമാണ് ഐബ്രോ. അപ്പോൾ ഇന്നലെ ഐബ്രോ ത്രെഡ് ചെയ്ത് കുറച്ച് കുളമായിട്ടുണ്ടായിരുന്നു. ത്രെഡെല്ലാം റേസറും കൂടെ ഒരു ഐബ്രോ അടിപൊളിയായിരുന്നു. പിന്നെ കുളമായാലും നമുക്ക് വരച്ചെടുക്കാം, അതൊരു വിഷയമുള്ള കാര്യമേ അല്ല. അപ്പോൾ ഐബ്രോ ചെയ്ത് കൊടുത്തു. ഐബ്രോ ചെയ്യാനായിട്ട് മാഴ്സിൻ്റെ പാലറ്റാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ഇത് പറഞ്ഞ് പറഞ്ഞ് കേട്ട് കേട്ട് മടുത്തിട്ടുള്ള കാര്യമായിരിക്കും ഞാൻ മാഴ്സാ യൂസ് ചെയ്യുന്നത്, മാഴ്സാ യൂസ് ചെയ്യുന്നത്. പക്ഷേ സംഭവം അടിപൊളിയാട്ടോ, നന്നായിട്ട് സ്റ്റേ ചെയ്യും. 200 എത്രയോ രൂപയേ ഉള്ളൂ, പക്ഷേ എങ്കിലും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നൊരു പാലറ്റാട്ടോ. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു പാലറ്റാണ്.
രണ്ട്. അടുത്തത് നമ്മൾ ലിപ്പ് ചെയ്യാനായിട്ട് പോവാട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്, ചേട്ടാ എന്നെ കലിപ്പിച്ച് നോക്കുന്നുണ്ട് ഗൈസ്. രാവിലെയാണെങ്കിൽ വിശന്നിട്ട് വയറും കരിഞ്ഞിരിക്കുക. ഈ രാവിലെ എഴുന്നേറ്റ് അല്ലേലും ഉള്ള കുഴപ്പമാണ്. അപ്പം ലിപ്സ്റ്റിക് ഇതാ, ലിപ്സ്റ്റിക് അല്ല ലിപ് ലൈനർ, നല്ല കളറാട്ടോ. അപ്പോൾ നമ്മളീ പാതിരാവിലെ എവിടെ പോകാനാ ഒരുങ്ങുന്നതെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ. നമ്മൾ പൊന്മുടി പോവാണ് മക്കളെ, പൊന്മുടിയിൽ. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് പോകുന്നത്. ഏകദേശം നമ്മുടെ പരിപാടിയെല്ലാം തീരാറായിട്ട് ഇനി ഫൗണ്ടേഷനും കൂടി ഇടണം, അത്രേ ഉള്ളൂ. അധികം നമ്മൾ ഒരുങ്ങുന്നൊന്നുമില്ല, പക്ഷേ നന്നായിട്ട് കവറായിട്ടോ. ആ ഫോർ അവറിൻ്റെ പാലറ്റ് അടിപൊളി പാലറ്റാണ്, നന്നായിട്ട് കൺസീൽ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇത് കണ്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിക്കുന്ന ദിവസം ഒരു കുരു പൊന്തി വരും, നല്ലൊരു കുരു. അതിനിങ്ങനെ പൊട്ടിക്കാൻ എൻ്റെ കൈ തരിച്ച് വരുവാണ് ഗൈസ്. അപ്പം ഇപ്പം സമയം ഏകദേശം 5 മണിയായില്ല. രാവിലെ നമ്മൾ എഴുന്നേറ്റ്, എനിക്കാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുന്നതേ ഇഷ്ടമല്ല, ഉറക്കം വന്നിട്ട് വയ്യ.
അപ്പോൾ പുറത്താണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടിയൊക്കെ ഈ സമയത്തൊക്കെ എഴുന്നേറ്റ് ജോലിക്കൊക്കെ പോകുന്നവരെ സമ്മതിക്കണം അല്ലേ? നമ്മളൊക്കെ എന്ത് സുഖിച്ച് കിടന്നുറങ്ങും. അപ്പം നമുക്ക് ഫൗണ്ടേഷൻ ഇടാം. ഫൗണ്ടേഷൻ ഇട്ടിട്ട് ഇത് ഫിനിഷ് ചെയ്യാം. ഡ്രസ്സ് ഇടണമെങ്കിൽ എൻ്റെ ഈ ബ്ലൗസുണ്ട്. നമ്മളവിടെ പോകുമ്പോൾ രണ്ട് ഡ്രസ്സിലാണ് ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ഒന്നൊരു വൈറ്റ് ഫ്രോക്ക്, ഒന്നൊരു സാരി. അപ്പോൾ ഫ്രോക്കാണെങ്കിൽ മുട്ടിൻ്റെ മണ്ടേ വരെയുള്ളൂ. അപ്പോൾ അതിട്ടുകൊണ്ട് അവിടെ വരെ പോകാൻ കംഫർട്ടല്ല. പിന്നെ സാരി വരുമ്പോഴത്തേക്കും ഈ ബ്ലൗസും അവിടെ വരെ ഇട്ടുകൊണ്ടിരിക്കാൻ കംഫർട്ടല്ല. പക്ഷേ എങ്കിലും ഇതിട്ടുകൊണ്ട് അവിടെ പോയാലേ നമുക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോഷൂട്ട് എടുക്കാനായിട്ട് പറ്റും. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഞാൻ അസാധ്യ മോഡലാ. വെറുതെ കേട്ടോ. നമുക്ക് ഫൗണ്ടേഷനോട് ഇട്ടിട്ട് ഇത് നിർത്താം. മുടി കെട്ടുന്ന കുറച്ച് പരിപാടിയുണ്ട്. അപ്പം നമ്മൾ ഫൗണ്ടേഷൻ കൊണ്ടുവന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഡെയിലി ഈ ഫൗണ്ടേഷനും കുണ്ടേഷനും ഒന്നും ഇടത്തില്ല. എനിക്കിത് ഇടുന്നതൊന്നും ഇഷ്ടമല്ല. ശരിക്കും നമ്മുടെ മുഖത്ത് പാടൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ പോകുമ്പം നമുക്കൊരു കംഫർട്ടാണ്. ഈ ഫൗണ്ടേഷനൊക്കെ മുഖത്തിട്ടിട്ട് എന്തോ ഒരു ഭാരം കൊണ്ട് നടക്കുന്നൊരു ഫീലാണ് നമുക്ക് പിന്നെ മുഖത്ത്. അപ്പോൾ വളരെ കുറച്ച് ഫൗണ്ടേഷനേ എടുക്കുന്നുള്ളൂ. നമ്മുടെ അതൊന്ന് കവറാക്കാനും വേണ്ടി മാത്രമുള്ള ഫൗണ്ടേഷനേ നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇത് ഇമ്മിണി ലൈറ്റ് ഷെയ്ഡാണ്, ഇതാ കണ്ടില്ലേ. അതുകൊണ്ട് അധികം ഞാൻ എടുക്കുന്നില്ല, നമ്മുടെ ഒരു ഭാഗത്ത് മാത്രം. കൈയും കൊണ്ട് തന്നെ ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ അല്ലാണ്ട് ഒന്നും യൂസ് ചെയ്യുന്നില്ല. കൈയും കൊണ്ട് ഇങ്ങനെ ആക്കുമ്പം തന്നെ ഫൗണ്ടേഷൻ ബ്ലെൻഡായി പൊക്കോളും. ഓ, ഇപ്പം തന്നെ എന്തോ ഭാരം തോന്നുന്നു. ഓ, അസാധ്യ ഗായിക തന്നെ ഞാനല്ലേ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഫൗണ്ടേഷൻ ഇട്ടു. ഫൗണ്ടേഷൻ ഇട്ടു. ദേഷ്യം വരുന്നു രാവിലെ വിശന്നിട്ട്. അപ്പോൾ ഫൗണ്ടേഷൻ നന്നായിട്ട് ബ്ലെൻഡാക്കി കൊടുക്കാം കേട്ടോ. ബ്ലെൻഡാക്കാൻ ഞാൻ ബ്രഷ് സ്പഞ്ച് ഒന്നും എടുക്കുന്നില്ല, കൈ കൊണ്ട് തന്നെ തുടച്ച് കൊടുക്കാം. ആ കുരു ഭയങ്കര വൃത്തികേടായിട്ട് പൊന്തി നിൽക്കുന്നു. എവിടെ പോയാലും ഞാൻ ഛർദ്ദിക്കും കേട്ടോ. അപ്പം ഞാൻ മുടിപ്പരിപാടി അധികം കാണിക്കുന്നില്ല കേട്ടോ. മുടിയിൽ നമ്മളൊരു എക്സ്റ്റൻഷൻ വെച്ച് ചുമ്മാ പിന്നി എടുത്തതേ ഉള്ളൂ. മേക്കപ്പ് ഇത്രയേ ഉള്ളൂ. ഓക്കെ, ലാസ്റ്റ് നമ്മൾ ബ്ലഷ് കൂടി ഇടും കേട്ടോ. PSCയുടെ ബ്ലഷ് എനിക്കിഷ്ടമാണ് പണ്ടേ. എല്ലാം നമ്മൾ കൈയാണ്, കൈ യൂസിങ് ഹാൻഡ്. ഒക്കെ ചുമന്ന് തൊടുത്തിരിക്കട്ടെ.
ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഒന്നുകൂടെ സെറ്റിംഗ് സ്പ്രേ അടിക്കുന്നു. ബ്ലഷ് കൂടി പോയാ. നമ്മൾ യൂസ് ചെയ്യുന്നത്, അയ്യോ ഒത്തിരി ആയിപ്പോയോ. നമ്മൾ യൂസ് ചെയ്യുന്നത് ഹൈലൈറ്റ് മാക്കാട്ടോ. കുറച്ച് കൂടിപ്പോയി അടിച്ചത്. എങ്കിലും നമ്മൾ കളയരുത്, മുടിഞ്ഞ വിലയുള്ള സാധനമാണ്. ഉണങ്ങട്ടെ ഉണങ്ങട്ടെ. അപ്പം ഞാൻ പോയിട്ട് വരാം ഗൈസ്. നമ്മൾ പൊന്മുടി പോകുന്നില്ല ഗൈസ്, നമ്മൾ മാറ്റി. അപ്പം ഞാൻ എന്തായാലും റെഡി ആയിട്ടോ. പൊന്മുടി പോകാത്തതിന് കാരണം ദിനേശ് ചേട്ടൻ ആതിരയില്ല. പിന്നെ നമ്മൾ അത്രയും ദൂരം നമ്മൾ മാത്രം വെറുതെ പോകണ്ടല്ലോ. റാംജിയുണ്ട്, എവിടെ നിന്നാലും അവൻ വരും. അപ്പം നമ്മൾ വിചാരിച്ചു പിന്നെ അത്രയും ദൂരം പോകണ്ടെന്ന്.